السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الذي نزل الفرقان على عبده ورتله ترتيلا وتحدى العرب والعرباء إلى الإتيان بمثله فما وجدوا إليه سبيلا. والصلاة والسلام على سيدنا محمد وآله وصحبه الذين اتبعوه فعلا وقيلا والتابعين لهم بإحسان إلى يوم يحشر فيه الخلق قبيلا. ബഹുമാനമുള്ള ഖുർആൻ ഹദീസ് പഠന വേദിയിലെ പഠിതാക്കളെ, ബഹുമാനികളെ, സഹോദരി സഹോദരന്മാരെ, ഈ വേദിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഖുർആൻ ഹദീസിനെ കുറിച്ച്. അതിന്റെ ക്ലാസുകൾ ഇതിലേക്ക് വരും. അതിന്റെ കൂടെ നമുക്ക് തജ്വീദിനെ കുറിച്ചുള്ള ഒരു അറിവ് നേടൽ അൽഹംദുലില്ലാ റാഹത്തുള്ള കാര്യമാണ്. അതിന്റെ ഒരു തുടക്കം എന്ന നിലക്ക് ഇന്ന് നമുക്ക് തുടക്കം കുറിക്കാം. ടൈമിന്റെ ഒക്കെ പരിമിതി അനുസരിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് അത് ചർച്ച ചെയ്യുകയും ചെയ്യാം. കാരണം അങ്ങനെ എടുത്തു പറഞ്ഞത് 2, 1, 4, 5, 6ഓളം ഗ്രൂപ്പിൽ ആൻസർ ചെയ്യാനും ഖുർആൻ ഹദീസ് പഠനവേദി സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്ലാസ് റൂം അത് വേറെയുണ്ട്. അതിന്റെ കൂടെ മറ്റ് PM-ൽ വരുന്ന ക്വസ്റ്റ്യനുകളൊക്കെ ആൻസർ ചെയ്യേണ്ടത് കൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. സമയപരിമിതി ഉള്ളു സമയത്തിന്റെയൊക്കെ സ്ഥിതിഗതികൾ അനുസരിച്ചുകൊണ്ട് ഇതിലേക്ക് കടന്നു വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇവിടെ തജ്വീദിനെ കുറിച്ചാണ് നാം പഠിക്കാൻ പോകുന്നത്. ചുരുക്കത്തിൽ തജ്വീദിന്റെ വിജ്ഞാനം അത് ഏറ്റവും ആവമാണ്, ഷറഫാണ്. അതിന്റെ വണ്ണ വലിപ്പം നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല എന്നത് ഏവർക്കും മനസ്സിലാക്കാൻ കഴിയും. കാരണം എന്തുകൊണ്ട്? അതിന്റെ ബന്ധം എത്തി നിൽക്കുന്നത് പരിശുദ്ധ ഖുർആനിനോടാണ്, അള്ളാഹുവിന്റെ കലാമിനോടാണ് എന്നത് തന്നെ. കിതാബിൽ ഇബാറത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്: വമുതഅല്ലിഖുഹു കലാമു റബ്ബിൽ ആലമീൻ അല്ലദീ നസല ലഹു റൂഹുൽ അമീൻ അലാ ഖൽബി സയ്യിദുൽ മുർസലീൻ. മഹാനായ പ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയത്തിലേക്ക് റൂഹുൽ അമീനായ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വാസിത്തയായി അള്ളാഹുവിന്റെ കലാം എത്തി. അതാണ് ആ കലാമിന്റെ പ്രത്യേകത. സല്ലല്ലാഹു അലൈഹി വസല്ലം വശറഫു അലാ ജമീഅ കുതുബിഹി ബിഹലാവത്തി തിലാവതിഹി വഫളലഹു അലാ സാഇരിൽ കലാമി യാ റബ്ബൽ ആലമീൻ. അപ്പോ ഈ ഖുർആനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ വിജ്ഞാനത്തെ നുകരുക, അത് നമുക്ക് അത്യാവശ്യമാണ്. അതിന്റെ വുജൂബോ സുന്നത്തോ എന്ന് പരിശോധിക്കുമ്പോൾ ഈ വിജ്ഞാനത്തിന്റെ ഉലമാക്കളുടെ ഭാഷ്യം അത് വുജൂബ് തന്നെ ആണ്. അതിനെ പഠിക്കലും അത് വുജൂബ് തന്നെയായിട്ട് നമുക്ക് പാഠം നൽകിയിട്ടുണ്ട്. അപ്പൊ ആ തജ്വീദിനെ സൂക്ഷിച്ചുകൊണ്ടും അത് ഫർള് ഐനാണോ കിഫായിയാണോ, നാട്ടിൽ ആരെങ്കിലും ഒരാൾ പഠിച്ചാലും മതിയോ പള്ളിക്കൽ ഉസ്താദ്, അല്ല എല്ലാവരും പഠിക്കണോ? അല്ല, ഫർള് ഐനാണ്. നമുക്കറിയാം നിസ്കാരം നമുക്ക് ഫർള് ഐനായതുപോലെ ഇതും ഫർള് ഐനാണ് ആ എല്ലാവരുടെ മേലും. അതിന്റെ ഇബാറത്ത് തന്നെ ഇങ്ങനെ പറഞ്ഞു, ഫഇന്ന മുറാഅത്ത് തജ്വീദ് ഫർളു ഐനിൻ അലാ കുല്ലി മൻ യഖറഉൽ ഖുർആന ഔ യഖറഉഹു ലിഅന്ന അല്ലാഹ തആല അൻസലഹു ബിത്തജ്വീദ്. അല്ലാഹു അതിനെ ഇറക്കി ഓദിച്ചു കൊടുത്തത് പ്രവാചകനക്ക് തജ്വീദ് മുഖേനയാണ്. അങ്ങനെയാണ് നമ്മിലേക്ക് അത് എത്തിച്ചേർന്നതും മലക്ക് മുഖേന സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വഹാബത്ത് മുഖേന, പിന്നെ താബിയങ്ങൾ, പിന്നെ അതിനടുത്തവർ, പിന്നെ അതിനടുത്തവർ, അങ്ങനെ അങ്ങനെ വഴി വഴിയായിട്ട് നമ്മളിലേക്ക് എത്തിച്ചേർന്നും അതിന്റെ വഴി അങ്ങനെയാണ്. അങ്ങനെ ഈ രീതിയിൽ അല്ലാതെ അതിനെ ഓതൽ നമുക്ക് പറ്റില്ല, അവൻ ആസിയായി തീരും എന്നും കിതാബുകളിൽ ഇബാറത്ത് കാണാം. ഫമല്ലം യഖറഅഹു അലൽ വജ്ഹില്ലദി അൻസലഹുല്ലാഹു ഫഖറഅഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന മുഖാലിഫൻ ലില്ലാഹി റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ എത്തിച്ചു കൊടുക്കപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് അല്ലാതെ അതിനെ പാരായണം ചെയ്താൽ യഥാർത്ഥത്തിൽ അവന് മുഖാലിഫുല്ലാഹി റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിനും റസൂലിനും മാറ് കാണിച്ചവനായി, ആസിയായി, ആസിമായി, ഒരു ഹറാമിനെ പ്രവർത്തിച്ചവനായി എന്ന് മാത്രമല്ല അവൻ ഫാസിഖീങ്ങളുടെ കൂട്ടത്തിൽ പെട്ടുപോവുകയും ചെയ്യും എന്ന് നമ്മുടെ ഇതിനെക്കുറിച്ച് വിശദീകരിക്കപ്പെടുന്ന ഗ്രന്ഥങ്ങൾ നമുക്ക് പാഠം നൽകുന്നു. മനസ്സിലാക്കണം. അപ്പൊ അത്രക്കും കാര്യഗൗരവമുള്ളതാണ്. നാം മക്കളെയും നമ്മളും പലതും പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നത് ശരിയാണ്. പക്ഷേ ഇതിനെ ചിലപ്പോൾ താഴോട്ട് ഇട്ടോ ഇല്ലയോ എന്ന് നാം നമ്മുടെ മനസ്സിനോട് അന്വേഷിക്കണം. മാത്രമല്ല, അലി റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചപ്പോൾ എന്തിനെക്കുറിച്ച് വറത്തിലിൽ ഖുർആന തർത്തീല എന്ന് പറഞ്ഞ ആയത്തിന്റെ തഫ്സീർ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഫഖാല, അവർ പറഞ്ഞ മറുപടി അത്തർത്തീലു തജ്വീദുൽ ഹുറൂഫി വ മാരിഫത്തുൽ വുഖൂഫ്. അതായത് ഹർഫുകളുടെ ഉച്ചാരണം, അതിന്റെ മഖ്റജ്, അതിന്റെ നിയമവ്യവസ്ഥകൾ അറിഞ്ഞുകൊണ്ട് പാരായണം ചെയ്യുക, വഖഫ് മനസ്സിലാക്കിയിട്ട് ഓതുക എന്നാണ് എന്ന്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിച്ചു പോൽ ബി തജ്വീദ്, തജ്വീദ് കൊണ്ട് എന്നാണ് പറഞ്ഞത്. അതാണ് വറത്തിൽ ഖുർആന തർത്തീല. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയത് അങ്ങനെ തന്നെ ആയിരുന്നു എന്നും കാണാം. അപ്പോ ഇതുകൊണ്ട് കൽപ്പിക്കപ്പെട്ടവരാണ് നാമും എന്ന് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായി, ഖുർആന്റെ നസ്സ് കൊണ്ട് തന്നെ. പിന്നെ ആ ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത് നമുക്കറിയാലോ അറബി ഭാഷയിലാണ്. അത് ഭാഷകളിൽ ഏറ്റവും സാഹിത്യ സമ്പുഷ്ടമായ ഒരു ഭാഷയുമാണ്.
അതുകൊണ്ട് തന്നെ ആ അറബി ഖിറാഅത്തിനെ മനസ്സിലാക്കിക്കൊണ്ട് അതിൽ വരുന്ന തർഖീഖ് എന്താണ്, തഫ്ഹീം എന്താണ്, ഇദ്ഗാം എന്താണ്, ഇൽഹാർ എന്താണ്, മദ് എന്താണ്, ഖസർ എന്താണ്, ഇതുപോലെ മറ്റും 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 ലാസിം എന്താണ്, ഗൈർ ലാസിം എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആയിരിക്കണം അത് നാം ഓതേണ്ടതും പാരായണം ചെയ്യേണ്ടതും എന്ന് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായി. അപ്പോൾ ആ ഒരു പ്രത്യേകതയെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഖുർആൻ പാരായണം ചെയ്യേണ്ടത് എന്ന് ഈ പറഞ്ഞ ഇബാറത്തുകളെ കൊണ്ട് നമുക്ക് പാഠം നൽകിയിട്ടുണ്ട്. അപ്പൊ പിന്നെ അത് പഠിക്കേണ്ടത് ആരെന്നാണ്? അതുമായിട്ട് അറിവുള്ള ഒരാളിൽ നിന്നും ഷഫവിയായിട്ട് മുഖാമുഖം ഇരുന്നു കൊണ്ട് കേട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് അതിനെ പാരായണം ചെയ്യേണ്ടത് എന്നതും അതിന്റെ നിയമവ്യവസ്ഥകളിൽ പെട്ടതാണ്. പക്ഷെങ്കിൽ ഇതിലൂടെ ആകുമ്പോൾ അതിനുള്ള സൗകര്യമില്ല. എന്നിരുന്നാലും ഒരു നിലക്ക് നമുക്ക് പരിശ്രമിച്ച് അതിനെ കൈവശപ്പെടുത്താൻ ശ്രമിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അപ്പോ ഇന്ന് ഞാൻ ഈ പേര് ഉണ്ടായിരിക്കും എന്നും ആവർത്തിച്ച് അത് മനസ്സിലേക്ക് ഒന്ന് അടുപ്പിക്കണേ എന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്ത ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം ഇൻഷാ അള്ളാഹ്. അതിനോടൊപ്പം ഖുർആൻ ക്ലാസിന്റെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്ലിപ്പുകൾ ഇങ്ങോട്ട് ഇടുന്നുണ്ട്. അത് ഇപ്പോൾ സൂറത്തുൽ ഹഷറാണ് നിങ്ങൾക്ക് ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാകുക. അതിന് മുമ്പുള്ളത് സമയമെടുക്കാതെ അവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് ഇടുന്നതായിരിക്കും. അതല്ലെങ്കിൽ നമുക്കതിന് പ്രായോഗികമായ വഴികൾ സ്വീകരിക്കാം. ഹദീസിൻ്റെതും ഉണ്ട് ഇൻഷാ അല്ലാഹ്, അതും ഇങ്ങോട്ട് വരും. ഹദീസ് പിന്നെ ഇമാം ബുഖാരി തങ്ങളുടെ ബുഖാരി ഷരീഫിലെ ഹദീസാണ്. അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധാപൂർവം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ പഠിക്കാനുള്ള ഒരു ശ്രമം കൂടി നടത്തുകയാണെങ്കിൽ നമുക്കും കുടുംബത്തിനും നാട്ടിനും സമൂഹത്തിനും ഒക്കെ ഉപകാരമാകും എന്ന് ഉറപ്പല്ലേ ഇൻഷാ അല്ലാഹ്. അങ്ങനെ നമുക്ക് ചെയ്യാം. അപ്പോ പരിശുദ്ധ ഖുർആൻ അതിന്റെ യഥാർത്ഥത്തിലുള്ള അതിന്റെ സ്വരം, അതിന്റെ ആ അക്ഷരശുദ്ധി, അപ്പോ ആ സ്വരവും രാഗവും ഒന്നിച്ചു കൂട്ടിക്കൊണ്ട് ഓതാൻ അറിയുന്ന മഹാത്മാക്കളുടെ കേന്ദ്രം തന്നെ പറയാം ആയിരുന്നു നമ്മുടെ കേരളക്കര. അതെല്ലാവരും അത് മനസ്സിലാക്കിയ ഒരു പരമാർത്ഥവുമാണ്. അത് ഏതോ കുറച്ച് കാലഘട്ടങ്ങളിൽ ഒന്ന് ശ്രദ്ധ മാറിപ്പോയോ എന്ന് നമുക്ക് സംശയിക്കാമെങ്കിലും അതിനൊന്ന് മാറ്റം വന്നിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. ഇപ്പോൾ കൂടുതലായിക്കൊണ്ട് ഹഫ്ള് കോളേജുകളും മറ്റുമൊക്കെ വളർന്നു വരുന്ന ഒരു രീതിയും കൂടിയാണ്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നന്മയിലേക്കാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു അങ്ങനെയുള്ള പഠന വേദികളൊക്കെയും ശക്തിപ്പെടുത്തുമാറാവട്ടെ. ഖുർആൻ ഹാഫിളുകളും ഹിസ്ബും അതുപോലെ തജ്വീദ് അറിയുന്നവർക്കൊക്കെ ദീർഘായുസ്സും ആയുരാരോഗ്യവും പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.
അപ്പോൾ ഈ ഒരു അടിസ്ഥാന പശ്ചാത്തലം നമുക്കൊക്കെ അറിയാം. അങ്ങനെ വരുമ്പോൾ ഇവരെല്ലാവരും അതിനെ വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കുകയും സമൂഹത്തിലേക്ക് എത്തിക്കപ്പെടുകയും ചെയ്തു എന്നതും നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ ചിന്തിക്കുന്ന സമയത്ത് ഇൽമു തജ്വീദിന്റെ മഹാത്മ്യം മനസ്സിലാക്കാതെ നമുക്ക് ആർക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. വാസ്തവത്തിൽ മന്തിഖ്, ബദീഅ്, താരീഖ് തുടങ്ങിയ ഫന്നുകളേക്കാൾ പ്രാധാന്യം അർഹിക്കുന്നത് ഇൽമു തജ്വീദ് ആണെന്ന് നമുക്ക് വളരെ വിദൂരമല്ലാതെ അല്ലെങ്കിൽ കൂടുതൽ ആലോചിക്കാതെ നമുക്ക് ചിന്തിച്ച് മനസ്സിലാക്കാം. കാരണം അറബി ഭാഷയുമായിട്ട് ഇൽമു തജ്വീദിന് അത്ര ബന്ധമുണ്ടോ, അത്ര തന്നെ ബന്ധം ഖുർആനിൽ നിന്ന് ഇൽമു തജ്വീദിനുമായി ഉണ്ട് എന്ന് മനസ്സിലാക്കാം. അറബി ഭാഷയും ഖുർആനുമായിട്ടുള്ള ബന്ധം അതെന്താണെങ്കിൽ അതുപോലെ തന്നെ ഉള്ള ഒരു വലിയ ബന്ധം എന്തിനുണ്ട്, ഇൽമു തജ്വീദിനും ഖുർആനിനുമായിട്ടുണ്ട് എന്ന് നമുക്ക് കുറഞ്ഞ ബുദ്ധി ഒന്ന് കൊടുത്താൽ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് അത് അത്യാവശ്യമാണ്. മാത്രമല്ല, പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹയുടെ നിയമവ്യവസ്ഥകളും ശബ്ദങ്ങളും മദ്ദുകളും ഹർഫുകളുടെ ഉച്ചാരണവും മഖ്റജും വളരെ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് ഓതിയാൽ മാത്രമേ നിസ്കാരം സഹീഹാവുകയുള്ളൂ എന്നും കൂടിയാണ്. മാത്രമല്ല, അത് പഠിക്കാൻ അവസരം കിട്ടാത്ത ഒരാളുടെ ബാക്കിൽ നിന്നുകൂടി നിസ്കരിച്ചാൽ നിസ്കാരം സഹീഹാവുകയില്ല എന്ന് ഫിഖ്ഹിന്റെ മസ്അലയുമുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇതിന്റെ വലിപ്പവും വണ്ണവും അതിന്റെ ഗൗനിക്കേണ്ടുന്ന മഹത്വവും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇൽമു തജ്വീദിനെ പുനർജീവിപ്പിച്ചുകൊണ്ട്, അതായത് ഓരോ വ്യക്തികളേക്ക് നോക്കിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്, ഖുർആനിന്റെ യഥാർത്ഥ പാരായണ രീതിയെ അത് ഉദ്ധരിക്കാൻ, അതുപോലെ തന്നെ അതിന്റെ സന്ദർഭോചിതമായിട്ട് അതിനെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് അതിന് വേണ്ടുന്ന രീതികളെല്ലാം സ്വീകരിക്കാനുള്ള എല്ലാ വഴികളും ഇന്ന് ഇവിടെ തുറന്നിരിക്കുകയാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ പറഞ്ഞ വാട്സപ്പിലൂടെയുള്ള ഈ ഒരു ക്ലാസ് തന്നെ അള്ളാഹു നമുക്ക് തന്ന വലിയ അനുഗ്രഹമാണ് എന്ന് മനസ്സിലാക്കണം. നമുക്കറിയാം, ഇമാമുന നവവി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാമുന സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം ഇബ്നുൽ ജസീർ റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം ദാനി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം ഷാത്തബി റളിയല്ലാഹു തആല അൻഹു തുടങ്ങിയ ലോക നക്ഷത്രങ്ങളായ ഇമാമികൾ ഈ വിഷയത്തിൽ നിരവധി കിതാബുകൾ രചിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചു. അങ്ങനെയാണ് അതിന്റെ രീതികൾ. പ്രത്യേകമായി എടുത്തു പറയാത്ത സ്ഥലങ്ങളിലെല്ലാം നാം മനസ്സിലാക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളും 10 കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവരാണ് ആസിം എന്നവര്. അവരുടെ ഖിറാഅത്തിൽ നിന്ന് ഹഫ്സ് റളിയല്ലാഹുവിന്റെ റിവായത്ത് പ്രകാരമാണ് നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനും ഉള്ളത്. അതായിരിക്കും നമ്മൾ പഠിക്കുക. അപ്പോ ഇത്ഖാൻ സുയൂത്തി ഇമാമിനുണ്ട്, മിൻഹുൽ ഫിക്രിയ ലിൽ മുല്ല അലിയുൽ ഖാരി എന്നിവർക്കുണ്ട്, ഇൻഷറാഹ് സുദൂർ ഷെയ്ഖ് വഹബത്ത് സുറൂറുൽ മഹല്ലി, നിഹായത്തുൽ ഖൗലുൽ മുഫീദുൽ അല്ലാമത്ത് ഷെയ്ഖ് മുഹമ്മദുൽ മക്കി, നഷർ ഇബ്നുൽ ജസ്രി എന്നുള്ള ഗ്രന്ഥങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തിയും തസ്നീഫ് ചെയ്യുകയും ചെയ്യുന്നുള്ള ഒരു സമാഹാരത്തിന്റെ ഒരു രത്ന ചുരുക്കമാണ് നമുക്ക് നമ്മുടെ ഈ ക്ലാസ്സിലൂടെ നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ഉള്ളത് എന്നും കൂടി ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് അതിനെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. തജ്വീദ് എന്ന് പറഞ്ഞാൽ ഓരോ അക്ഷരത്തിനും അതർഹിക്കുന്ന മഖ്റജ് എവിടെ നിന്നാണത് പുറപ്പെടേണ്ടത്, സിഫത്ത് അതിന്റെ വിശേഷണം, സിഫത്തുകളാൽ ഉണ്ടായിത്തീരുന്ന തഫ്ഹീം അതൊരു നിയമമാണ്, തർഖീഖ് അത് അതിന്റെ ഒരു നിയമമാണ്, ഗുന്നത്ത് മദ് മുതലായവയുടെ പൂർണ്ണമായും നൽകുന്നതിനാണ് നമ്മൾ തജ്വീദ് എന്ന് പറയുക. എല്ലാവരും ഇത് മനസ്സിലാക്കണം. തജ്വീദ് എന്ന് പറയുമ്പോൾ ഇതാണ് ഖുർആനിന്റെ കലിമത്തുകളുടെയും ഹർഫുകളുടെയും ഉച്ചാരണത്തെ സംബന്ധിച്ചായിരിക്കും തജ്വീദിന്റെ ഇൽമിൽ പ്രതിപാദിക്കപ്പെടുന്നത്. പരിശുദ്ധ ഖുർആൻ അതിന്റേതായ യഥാർത്ഥ രാഗത്തോടും ശൈലിയോടും കൂടി ഉച്ചരിക്കുവാൻ സാധിക്കുക എന്നത് ഈ ഇൽമു പഠിച്ചാൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു മഹത്വം തന്നെയാണ്. മാത്രമല്ല ഹദീസും സാധിക്കുകയാണ് ഈ ഇൽമിന്റെ ഫലം എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാം. ഹദീസും തജ്വീദിന്റെ മൗളൂഇൽപ്പെട്ടതാണെന്ന് ഒരു അഭിപ്രായം ഉലമാക്കളുടെ ഇടയിലുണ്ട്. ഇഹപര വിജയമാണ് നമുക്ക് ഈ ഇൽമു പഠിക്കൽ കൊണ്ട് കിട്ടുന്നത് എന്നതും കൂടി ഒന്ന് ഓർമ്മയിൽ ഞാൻ വിട്ടുതരികയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം നമുക്ക് ഇതിന്റെ മുഖവുരയായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് അതിന്റെ പഠിച്ച് മനസ്സിലാക്കാനുള്ള വിഷയങ്ങളിലേക്ക് ഇറങ്ങാം. പടച്ച റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹമൻ വഅഖ്ലൻ വഅദബൻ കാമില. റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ഖുർആൻ ഹദീസ് പഠനവേദിയിലെ ബഹുമാനികളെ, പഠിതാക്കളെ, വേണ്ടപ്പെട്ടവരെ, സഹോദര സഹോദരിമാരെ, കഴിഞ്ഞ ദിവസം തജ്വീദിന്റെ ക്ലാസിന്റെ തുടക്കം നാം കുറിക്കുകയും അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. ഇൻഷാ അല്ലാഹ് ചില വസ്തുതകളും കൂടി മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ തുടക്കത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമുക്കെല്ലാം കൂട്ടമായി ദുആ ചെയ്യാം. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഅനാ വൻഫഅനാ ബിമാ അല്ലംതനാ യാ അർഹമർ റഹീമീൻ. ശ്രദ്ധിക്കാനുള്ളത് തജ്വീദിന്റെ ഇൽമ്, അതായത് നമുക്ക് നാം ഇന്നലെ മനസ്സിലാക്കി തജ്വീദ് എന്നാൽ മഖ്റജ്, സിഫത്ത്, സിഫത്തുകളാൽ ഉണ്ടാകുന്ന തഫീം, തർക്കീക്കിനൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഓതുകയാണ് എന്ന്. ആ ഇൽമിനെ പഠിക്കലും അതിനെ പഠിപ്പിക്കലും, ഒരാൾക്കത് അറിഞ്ഞ് വശമുണ്ട്, അപ്പം എന്നാൽ അതെന്ത് വേണം, മറ്റുള്ളവരിലേക്ക് അറിയിച്ചു കൊടുക്കണം, അത് നിർബന്ധമാണ്. ഒരു ഇൽമുണ്ടായിട്ട് ആ ഇൽമിനെ മറച്ചു വെച്ച് കഴിഞ്ഞാൽ അവന് നരകാഗ്നിയിൽ നിന്നുള്ള ഈ ചെങ്ങലകളെ കൊണ്ട് അവനെ കഴുത്തിൽ ചാർത്തപ്പെടും എന്നൊക്കെ ഹദീസിന്റെ വ്യാഖ്യാനങ്ങൾ, ഹദീസും ഹദീസിന്റെ വ്യാഖ്യാനങ്ങളും നമുക്ക് ഇതിലേക്കൊക്കെ വലിയ ശക്തി പകർന്നു തരുന്നുണ്ട്. അതായത് ഇതിലേക്ക് ഇറങ്ങാനും അതിനെ പ്രചരിപ്പിക്കാനുമുള്ള ഒരു ഊർജം ലഭിക്കാൻ മനസ്സിലാക്കാനുള്ളത്. അപ്പൊ അത് പഠിക്കലും പഠിപ്പിക്കലും അത് ഫർള് കിഫായിയാണ്, ഫർള് കിഫായിയാണ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി അതിന്റെ എല്ലാ വശങ്ങളും പഠിച്ചിരിക്കുക എന്ന് പറഞ്ഞത് ശരിയാവുകയില്ല. എന്നിരുന്നാലും ഒരു മഹല്ലില് അത് അറിയുന്ന ഒരാൾ ഉണ്ടായിരിക്കൽ ആ മഹല്ലുകാരുടെ മേലൊക്കെ കടമയാണ്. ഒരാൾക്ക് അത് അറിവുണ്ടായി കഴിഞ്ഞാൽ മറ്റുള്ളവർ കുറ്റത്തിൽ നിന്ന് മുക്തരായി എന്ന അഭിപ്രായം എന്ന മസ്അലയാണ് തജ്വീദിന്റെ ഉലമാക്കൾ ഈ വിഷയത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ തജ്വീദ് പ്രകാരം ഓതല് നമുക്ക് ഫർള് ഐനാണ് എന്ന് മനസ്സിലാക്കണം. അത് ഓതുന്നത് ഫർള് ഐനാണ്, പക്ഷെ അതിന്റെ വിവരവും വിജ്ഞാനവും ആഴിയായിട്ടും മറ്റും അറിഞ്ഞിരിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടായിരിക്കുക എന്നുള്ളത് ഫർള് കിഫായിയും ആണ്. ഐനാണ് എന്ന് ഇജ്മാ കൊണ്ട് തീരുമാനിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തജ്വീദിനെ നിഷേധിക്കാൻ ആരെങ്കിലും ഒരുങ്ങി വന്നാൽ തജ്വീദിന്റെ ഉലമാക്കളുടെ അവരുടെ അഭിപ്രായവും അവരുടെ രേഖകളും അവരുടെ ദലീലുകളും അടിസ്ഥാനത്തിൽ ആ ആള് കാഫിറാകുന്നതാണ് എന്നാണ് അവർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പൊ തജ്വീദിന്റെ ഇൽമ് നമുക്ക് തജ്വീദ് പ്രകാരം ഓതല് അത് നമുക്ക് ഫർളാണ്. കാരണം ആ തജ്വീദിന്റെ നിയമസംഹിതകളെ കൊണ്ട് ഉൾക്കൊണ്ടിട്ട് തന്നെയാണ് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത് എത്തിച്ചു കൊടുത്തത് എന്ന് തന്നെയാണ് അതിന്റെ ഒരു കാരണവും. എന്നാൽ യഥാർത്ഥമായ തജ്വീദോട് കൂടി ഓതൽ പ്രകൃതി ആയിട്ടുള്ള ചില അറബികൾ, അതായത് അവർക്ക് അവരുടെ ഉച്ചാരണ ശൈലി തന്നെ അങ്ങനെയാണ്, അവർക്ക് അങ്ങനെ ഉച്ചരിക്കാൻ കഴിയും. അപ്പൊ അങ്ങനെയുള്ള അറബികളുണ്ടാവും. അതുപോലെ തന്നെ മുത്തക്കനായ ഒരു ഷെയ്ഖിൽ നിന്ന് തജ്വീദോട് കൂടി ഓതി പഠിച്ച ആൾക്കും, അതായത് മുത്തക്കനായ ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ നിയമവ്യവസ്ഥകളൊക്കെ മനസ്സിലാക്കി പഠിച്ച് അതിലുള്ള എല്ലാ വ്യവസ്ഥകളെയും അറിഞ്ഞ ഒരു പണ്ഡിതൻ, ആ ആൾക്കാണ് മുത്തക്കന്. ഉറപ്പുള്ള, കട്ടിയുള്ള, കനമുള്ള, നല്ല വിജ്ഞാനമുള്ള ജ്ഞാനിയായ ഒരു പണ്ഡിതൻ, അങ്ങനെ മനസ്സിലാക്കാം. ഇപ്പോൾ ആ പണ്ഡിതനിൽ നിന്ന് പഠിച്ചു, അങ്ങനെയാണ് വേണ്ടത്. ആ പണ്ഡിതന് പഠിക്കുന്നതും അത് അയാളെ മുമ്പിലിരുന്നിട്ട് ആ ശഫവി ചുണ്ട് ചുണ്ടോട് ചേർത്ത് നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഇത് പഠിക്കേണ്ടത്. അപ്പോഴാണിത് നേരെ ചെവി അതിന്റെ രീതികളെ അതിന്റെ വ്യക്തമായ ശൈലിയിൽ അത് പഠിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. ആൾക്കും തജ്വീദിന്റെ ഇൽമ് പഠിക്കൽ അവർക്ക് നിർബന്ധമില്ല, കാരണം അവർക്ക് ശരിക്കും അറിയുമല്ലോ. പിന്നെ ഖുർആനിന്റെ റുക്നുകൾ, അതിന്റെ ഫർളുകൾ അത് മൂന്നാണ്. അതെങ്ങനെയാണ്? നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് സനദ് മുത്തസിലാവുക എന്നാണ്. നമ്മളിങ്ങനെ ഓതി പഠിക്കുന്നത് ഒരു ഷെയ്ഖ്, ആ ഷെയ്ഖിൽ നിന്ന് വേറെ ഷെയ്ഖ്, അങ്ങനെ അങ്ങനെ പരമ്പരാഗതമായി പോയിട്ട് റസൂലുള്ളാഹിക്ക് മുട്ടുകയും പ്രവാചകന് ജിബ്രീൽ അങ്ങനെ അങ്ങനെ അള്ളാഹുലേക്കുള്ള ആ ഒരു ലെവല്, ആ ഒരു റൂട്ട് ശരിയായിരിക്കുക എന്നാണ്. ഞാൻ ഇത് പഠിച്ചെടുക്കുന്നത് നമ്മുടെ കേരളത്തിൽ അറിയപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഖാരി ആയിരുന്ന അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്നവരിൽ നിന്നാണ് ഇത് വശാക്കാനുള്ള ശ്രമം. അത് ആദ്യകാലങ്ങളിൽ വീട്ടിൽ നിന്നും അതുപോലെ മദ്രസ അധ്യാപനത്തിലും പഠിച്ചത് അല്ല. ഇതിനെ മുത്തക്കനായി സനദുള്ള ഒരു ഷെയ്ഖ് എന്ന് പറയുന്നത് അവരുടെ തെരിയക്കായിരുന്നു എന്ന് അറിയിക്കട്ടെ. അവര് ഖാരി ഹസൻ മുസ്ലിയാരുടെ സഹോദരനാണ്, അറിയാം എല്ലാവർക്കും. മുത്തസല സനദ് ലഭിച്ച മുത്തുക്കനായ ഒരു ഷെയ്ഖിന്റെ മേൽ ഓതി കേൾപ്പിക്കുകയോ അദ്ദേഹം ഓതുന്നത് കേൾക്കുകയോ ചെയ്യുന്നത് കൊണ്ടും ഈ പറഞ്ഞ വ്യവസ്ഥ നമുക്ക് ലഭിക്കും. അതായത് ഒന്നുകിൽ നാം എന്താവാ മുത്തുക്കനായ ഷെയ്ഖിന് അങ്ങോട്ട് ഓതി കൊടുക്കുക, അപ്പൊ ആളാ ഓത്ത് കേൾക്കുമ്പോൾ ഞാൻ സഹീഹായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങോട്ട് ഓതി അവർ ഓതിത്തരും, നമ്മളത് കേൾക്കുന്നു, പഠിക്കുന്നു, അങ്ങനെ ആയാലും കുഴപ്പമില്ല. പിന്നെ രണ്ടാമത്തെ നിബന്ധന നഹ്വിയായ വ്യാകരണ ശാസ്ത്രവുമായിട്ട് ഇതിന് ബന്ധമുണ്ട്. എങ്ങനെയെങ്കിലും ഓതാൻ പാടില്ല. ജാറ് മർഫു ആയിട്ടോ മഫ്ഊല് ഫായിലായിട്ടോ അല്ലെങ്കിൽ നായിബ് ഫായില് പിന്നെ ഫായിലായിട്ടോ ഇങ്ങനെയൊക്കെയുള്ള ചില പ്രയോഗങ്ങൾ നമ്മൾ നഹ്വിയായിട്ട് തെറ്റുകൾ വരും. അപ്പൊ മുബ്തദ ഖബർ ഇങ്ങനെ വരുന്ന സ്ഥലങ്ങളെയും ഒക്കെയും ശ്രദ്ധിക്കപ്പെടേണ്ടത് ഏതെങ്കിലും ഒരു കായിക അതിൽ ഒതുങ്ങിയിട്ടുണ്ടായിരിക്കണം. നഹ്വിയായ കായികകളിൽ ഏതെങ്കിലും ഒന്നിനോട് ഖിറാഅത്ത് യോജിക്കണം എന്നത് ഇതിൽ രണ്ടാമത്തെ നിബന്ധനയാണ്. മൂന്നാമത്തത് ഉസ്മാനിയായ എഴുത്ത് അറിഞ്ഞിരിക്കുക. ഇപ്പോൾ നമ്മൾ കാണുന്ന മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആ എഴുത്തിനെ കുറിച്ച് തന്നെയാണ് ആ പറയുന്നത്. അത് കുറച്ചുകൂടി മനസ്സിലാക്കാനുമുണ്ട്. അത് നമുക്ക് ആ എഴുത്ത് എന്താണെന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി വിശദീകരിക്കും ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള നിലവിലുള്ള ആ ഖുർആനിന്റെ ആ പതിപ്പ് അതാണ് അതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അത് സാധാരണഗതിയിലുള്ള ലിപിയിലുള്ള എഴുത്തല്ല. അപ്പൊ നമുക്കെന്നെ അറിയാലോ, സ്വലാത്ത് സക്കാത്ത് എന്നൊക്കെ എഴുതുമ്പോൾ അവിടെ വാവ് ഇട്ടിട്ടാണ് എഴുതുക. അപ്പൊ നമുക്ക് ശരിക്കും അതിന്റെ അക്ഷര പ്രകാരം ഓതുകയാണെങ്കിൽ സ്വലൂത്ത് അല്ലെങ്കിൽ സക്കൂത്ത് എന്നൊക്കെ വായിക്കണം. പക്ഷെ അങ്ങനെയല്ല, അതിൽ കുറച്ച് പ്രത്യേകതകളും മാറ്റങ്ങളുമുണ്ട്. അതാണ് ആ പറയുന്നത് എന്ന് ഏകദേശം ഇപ്പോൾ മനസ്സിൽ വെക്കുക. ഇൻഷാ അല്ലാഹ് അത് വിശദീകരിക്കാം. ഈ വിഷയങ്ങൾ ഇങ്ങനെയൊക്കെ വേണം എന്നുള്ളത് നമുക്കറിയാം. ഇൻഷറാഹ് സുദൂർ എന്ന ഗ്രന്ഥത്തിൽ നിന്നാണ് ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പറയപ്പെട്ട രീതികളിൽ ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കിയാൽ ആ ഓത്തിനെ കുറിച്ചിട്ട് ഷാദ് എന്ന് നമ്മൾ ഹുക്കും കൊടുക്കും. എന്ന് പറഞ്ഞാൽ സംശയാസ്പദമായത് എന്ന് പറയും. അപ്പോ ഒരു ഷെയ്ഖിൽ നിന്ന് കേൾക്കാതെ വെറും അറബി ഭാഷയും ഉച്ചാരണവും പഠിച്ചതുകൊണ്ട് മാത്രം ഖുർആൻ യഥാർത്ഥമായ രൂപത്തിൽ ഓതുവാൻ സാധിക്കും എന്ന് ആരും വിചാരിക്കേണ്ടതില്ല. അപ്പോൾ ഉസ്മാനായ എഴുത്ത് അറിഞ്ഞിരുന്നിട്ടില്ലെങ്കിൽ പലവിധ തെറ്റുകളും സംഭവിക്കുവാൻ വഴിയുണ്ട്. ശരിയാണ്, കാരണം അതിന്റെ ആ ശരിയായി നമുക്ക് ഓതി കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും റുക്കുനുകളാകുവാനും കാരണം എന്നും ആ കിതാബിൽ വിശദീകരിക്കുന്നുണ്ട്. പിന്നെ ഖിറാഅത്തിന്റെ രീതികൾ എങ്ങനെയാണ്? തഹ്ഖീഖ്, തർത്തീൽ, ഹദർ, തദ്ബീർ, സംസമ, ഇങ്ങനെ 5 വിധമാണ് ഖിറാഅത്തുള്ളത്. അതായത് തഹ്ഖീഖും തർത്തീലും എന്ന് പറഞ്ഞാൽ കുറച്ച് സാവധാനത്തോടു കൂടി ഓതുക. ഹദർ എന്ന് പറയുമ്പോൾ അത് പെട്ടെന്ന് ഓതുക, സാവധാനത്തോടു കൂടി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇങ്ങനെ ഒരു മെല്ലെ സാവധാനത്തിൽ ഓതിപ്പോന്നു. ഞാൻ അതിന്റെ ചെറിയ രൂപം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. രണ്ടാമത്തെ ഹദർ എന്ന് പറഞ്ഞാൽ അത് വേഗതയിൽ നമ്മള് ചില റേഡിയോയിലൊക്കെ ഓത്ത് കേട്ടിട്ടുണ്ടാവും, പെട്ടെന്ന് ഇങ്ങനെ ഓതിന്. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم. ഇങ്ങനെ സ്പീഡിൽ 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 ഇങ്ങനെ ഓതുന്ന ഒരു ഓത്ത് കേൾക്കും. പക്ഷെ ആ സ്പീഡിൽ ഓതിയാലും അതിന് നിയമങ്ങൾ പുറത്തു പോകാത്തതാണ് എന്നും കൂടി മനസ്സിലാക്കണം. ഇതാണ് തദ്ബീർ മധ്യനിലക്കുള്ളത്. അതായത് വലിയ പിന്നെ സാവധാനത്തിലുമല്ല, എന്നാൽ വളരെ എളുപ്പത്തിലുമല്ല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അപ്പൊ സ്പീഡ് കൂടിയിട്ടില്ല, വളരെ സാവധാനവുമല്ല. സംസമ എന്ന് പറഞ്ഞ ഖിറാഅത്ത് പുറത്ത് കേൾപ്പിക്കാതെ സ്വശരീരം മാത്രം കേൾപ്പിക്കുന്ന വിധത്തിൽ ഉള്ളതാണ്. അത് ഒക്കെ കുറെ പഠിക്കാനുണ്ട് ഇൻഷാ അല്ലാഹ്. 4-5 വർഷങ്ങളൊക്കെ ഇരുന്ന് പഠിച്ച് മനസ്സിലാക്കാനുള്ള വിവരങ്ങളാണ് അതിനകത്തുള്ളത്. അപ്പൊ അത് ശരീരം മാത്രമേ കേൾക്കുള്ളൂ, പുറത്തേക്ക് കേൾക്കുകയില്ല. ചില സമയത്തൊക്കെ ഓതുമ്പോ ഇപ്പോ ഫീഹി എന്ന് പറയുമ്പോ ഫീ എന്ന് പറഞ്ഞിട്ട് വായ പൊളിക്കുകയുള്ളൂ. അപ്പൊ ഹി എവിടെ ഉണ്ടാവും? ശരീരം കേൾക്കുള്ളൂ. ഇങ്ങനെയുള്ളൊരു ശൈലിയാണ് ഇത് മനസ്സിലാക്കണം. ഈ രൂപത്തിലെല്ലാം മുതൽ അത് അനുവദനീയമാണ്. പക്ഷെങ്കിൽ താമസത്തോട് കൂടി ഓതുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ഏത് രൂപത്തിലായാലും തജ്വീദ് പ്രകാരമായിരിക്കൽ നമുക്ക് വുജൂബാണ് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഖുർആനിൽ നിന്ന് ഒരക്ഷരം ഓതുന്നതിന് 10 ഹസനത്തുണ്ട്, നമുക്ക് കേട്ടിട്ടില്ല എപ്പോഴും. അപ്പോൾ 5 മിനിറ്റ് കൊണ്ട് ഒരാൾ 500 അക്ഷരം ഓതിയാൽ അയാൾക്ക് 5000 ഹസനത്ത് കിട്ടുമല്ലോ. അത് മനസ്സിലാക്കാനുണ്ട്. അതേ 5 മിനിറ്റ് കൊണ്ട് മറ്റൊരാൾ തെർത്തിയിലായിട്ട് 100 അക്ഷരം ഓതിയാൽ അയാൾക്ക് 1000 ഹസനത്ത് മാത്രമേ കിട്ടുന്നുള്ളൂ എന്നൊരു ചോദ്യത്തിന് ആദ്യത്തവന് 5000 പൈസയും രണ്ടാമത്തവന് 1000 പവനുമാണ് കിട്ടുന്നത് എന്ന് പ്രകാരമാണ് ഉലമാക്കൾ അതിന് മറുപടി പറഞ്ഞത് എന്ന് മനസ്സിലാക്കണം. നിഹായത്തിൽ ഖൗലുൽ മുഫീദ് എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ ഈ വിഷയം ഇങ്ങനെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ചുരുക്കം ചില കാര്യങ്ങൾ നാം ഇപ്പോൾ അതിന്റെ മുഖദ്ദിമയായി മനസ്സിലാക്കി നമുക്ക് നാളെ ആ ഖുർആനികളെ പേര് അതിന്റെ വിഷയമായിട്ടൊക്കെ ഒന്ന് ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോവാം. എല്ലാവരും ദുആ ചെയ്യുക എന്ന വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു.